വയനാട്ടുകുലവൻ ദേവസ്ഥാനങ്ങളിൽ കെട്ടിയാടുന്നൊരു തെയ്യാന്ന് കേട്ടോ കണ്ടനാറ് കേളൻ. പലർക്കും ഇപ്പം നമ്മളെ കേളനെ പരിചയമുണ്ട്. പലരുടെയും സ്റ്റാറ്റസിലൂടെയും സ്റ്റോറീസിലൂടെയും ഒക്കെ കണ്ടനാറ് കേളൻ തെയ്യത്തിനെ കാണാത്ത ആൾക്കാർ കുറവായിരിക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് തെയ്യപ്രേമികളെ കാര്യമാണേ. നമ്മളെ കണ്ണൂരുകാർക്ക് ഇപ്പോൾ തെയ്യക്കാലാന്ന് കേട്ടോ. ചെണ്ടപ്പുറത്ത് കോല് വീഴുന്ന ഏതൊരു സ്ഥലത്തും പോയി തെയ്യം കാണാൻ വേണ്ടിയിട്ട് അത്രയും ആവേശമായിരിക്കും നമുക്ക്. ഇത് എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു തറവാട് വീട്ടിൽ കെട്ടിയാടിയ തെയ്യാന്നേ. പുലർച്ചെ നാല് മണിക്കാന്ന് കേട്ടോ കണ്ടനാറ് കേളൻ കീയ ഓല ഓലച്ചൂട്ട് കൊണ്ട് തീയുണ്ടാക്കി അതിൽ അതിലേക്കൂടെ ഓടുന്നൊരു തെയ്യാന്ന് കേട്ടോ ഇത്. ഒരിക്കലും ഇത് അനുകരിക്കാൻ പാടില്ല. തീ വെച്ചിട്ടുള്ള കളിയാണ്. കുഞ്ഞു കുട്ടികളൊക്കെ കാണുമ്പം ഓ ഓല കത്തിച്ച് തീ ഉണ്ടാക്കി അതിലേക്കൂടെ തുള്ളാലോ, തെയ്യം പോകുന്നുണ്ടല്ലോ എന്നൊന്നും ചിന്തിച്ചിട്ട് അങ്ങനെ ചെയ്യരുത്. കാരണം തെയ്യത്തിൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ അവരുടെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ പരികർമ്മികളുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലും ആരും ഇത് അനുകരിക്കാൻ പാടില്ല. അതാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പേടി തന്നെ അതാണ്, കുഞ്ഞു കുട്ടികളെ അനുകരിക്കുമെന്ന്. പക്ഷേ ഒരു കലാരൂപത്തെ നാട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കണ്ടനാറ് കേളൻ്റെ കഥ പറയുകയാണെങ്കിൽ പയ്യന്നൂർ രാമന്തളിയിലെ കുന്നരു എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് തീയ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്ക് അവരുടെ വയനാട്ടിലുള്ള പൂമ്പുരം എന്നുള്ളൊരു സ്ഥലത്ത് വെച്ച് ഒരു കുഞ്ഞിനെ വീണ് കിട്ടും. ആ കുഞ്ഞിനെ അവർ സ്വന്തം മകനെ പോലെ വളർത്തി അതിന് അവന് കേളൻ എന്നൊരു പേരും കൊടുക്കും. നല്ല മോനായിട്ട് വളർന്ന ആ കേളൻ ആ കുന്നരു എന്ന് പറഞ്ഞൊരു സ്ഥലം മുഴുവൻ നല്ല രീതിയിൽ കൃഷിയെല്ലാം ചെയ്ത് സമ്പൽ സമൃദ്ധമാക്കി മാറ്റും. അപ്പം അതിൽ സന്തോഷവതിയായ അമ്മ തൻ്റെ വയനാട്ടിലുള്ള പൂമ്പുരം എന്ന സ്ഥലം കൂടി അതുപോലെ ആക്കാൻ വേണ്ടി മോനോട് പറയുമെന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ നന്നായിട്ട് കള്ളു കുടിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം നന്നായി കള്ളും കുടിച്ച് തൻ്റെ പണിയായുധങ്ങളൊക്കെ എടുത്ത് കുറച്ച് കള്ളും കയ്യിൽ പിടിച്ച് കേളൻ വയനാട്ടിലേക്ക് പോകുമെന്ന്. ഈ പൂമ്പുരം എന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത അത് നാല് കാടുകൾ ചേർന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെയെല്ലാം വെട്ടിത്തെളിച്ച് കേളൻ തീയിടുമെന്ന്. അപ്പോൾ ഒന്നാമത്തെ കാട് വെട്ടിത്തെളിച്ച് തീയിട്ട് അതിൻ്റെ അകത്ത് അതിസാഹസികമായിട്ട് കേളൻ പുറത്ത് ചാടുന്നു. അപ്പോൾ അതൊരു രസമായിട്ട് തോന്നി. അപ്പോൾ രണ്ടാമത്തെ കാടും അതുപോലെ വെട്ടിത്തെളിച്ച് നാല് ഭാഗവും നാല് ദിക്കും ഒക്കെ തീയിട്ട് ആ ആ തീയിൻ്റെ അകത്തുനിന്ന് അതിസാഹസികമായിട്ട് കേളൻ പുറത്തേക്ക് വരുന്നു. അപ്പോൾ അതൊരു ഹരായി മാറി. മൂന്നാമത്തെ കാട് നാലാമത്തെ കാടൊക്കെ ഇതുപോലെ ചെയ്യുന്നു. അപ്പോൾ നാലാമത്തെ കാടിൽ നടുക്കൊരു നെല്ലിമരം ഉണ്ടായിരുന്നു. കേളൻ അത് വെട്ടിത്തെളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാലാമത്തെ കാടും കൂടെ ഈ നാല് ദിക്കൊക്കെ തീയിട്ടിട്ട് കത്തിച്ചപ്പോൾ അഗ്നിയും വായുവും കോപിക്കും. പിന്നീട് തീയിട്ട് തുടങ്ങിയ പിന്നെ കേളന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റാത്ത അത്രയും തീയാവും. അപ്പോൾ പേടിച്ചിരണ്ട കേളൻ അമ്മേനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് ഈ നെല്ലിമരത്തിലേക്ക് കയറുമെന്ന്. അപ്പോൾ നെല്ലിമരത്തിൻ്റെ അകത്ത് രണ്ട് കരിനാഗങ്ങൾ വസിക്കുന്നുണ്ടാവും, കാളിയെന്നും കരാളിയെന്നും പേരുള്ള രണ്ട് കരിനാഗങ്ങൾ. അപ്പോൾ അതും പേടിച്ച് വിറച്ച് കേളൻ്റെ മേത്തേക്ക് പാഞ്ഞു കയറും. രണ്ട് നാഗങ്ങളും കൂടി കേളൻ്റെ രണ്ട് മാറിലുമായിട്ട് ആഞ്ഞു കൊത്തി അങ്ങനെ മരിക്കുമെന്ന്. തീയുമായി പാമ്പും കൊത്തി. അപ്പോൾ പാമ്പുകളും കേളനും കൂടി ആ തീയിലേക്ക് മരിച്ചു വീഴുമെന്ന്.
അപ്പോൾ അതുവഴി തൻ്റെ പതിവ് നായാട്ടും കഴിഞ്ഞ് വരുന്ന വയനാട്ട് കുലവൻ കാണുന്നത് ഈ വെണ്ണീറിൽ വീണ് കിടക്കുന്ന കേളനെയും രണ്ട് കരിനാഗങ്ങളെയുമാണ്. അങ്ങനെ വയനാട്ട് കുലവൻ രക്ഷിച്ചെടുക്കുമെന്ന് ഇവരെ. അങ്ങനെയാണ് ഞാൻ കണ്ടതുകൊണ്ട് നീ കണ്ടനാറ് കേളൻ എന്ന് പ്രശസ്തനാവുമെന്ന് വയനാട്ടുകുലവൻ പറയുന്നു. അതിനുശേഷം ഒരു ദൈവമായിട്ട് കണ്ടനാറ് കേളൻ മാറുമെന്ന്. അതായത് നെഞ്ചിൽ രണ്ട് നാഗങ്ങളെ നാഗങ്ങളോടുകൂടി പുനർജനിക്കുന്ന ഒരു ദൈവമായിട്ട് മാറുമെന്ന് കേട്ടോ കണ്ടനാറ് കേളൻ. കണ്ടനാറ് കേളൻ്റെ മേ മുഖത്തെഴുത്തും ആ ഒരു ദേഹത്തുള്ള പണികളൊക്കെ കണ്ടാൽ മനസ്സിലാവും രണ്ട് കരിനാഗങ്ങളെ കൂടി ദേഹത്ത് കാണാൻ പറ്റും. കണ്ടനാറ് കേളൻ്റെ മുടിയുടെ ആ ഒരു രൂപവും ഒരു നാഗത്തിൻ്റെ തല പോലെ ഇരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ തെയ്യത്തിൻ്റെ നല്ല രസമാണ് കേട്ടോ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കഴിഞ്ഞ് തീയിലേക്കുള്ള ആ ഒരു അഗ്നിപ്രവേശനമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം കൊടുക്കാനുള്ളൊരു സമയമായിട്ടാണ്. അത്ര വരെ നമുക്കതൊന്നും അടുക്കാൻ കഴിയില്ല, അവിടെ അത്രയും ചൂടായിരിക്കും കേട്ടോ. നമ്മൾ ഞാൻ മുന്നിലായിരുന്നു ഇരുന്നത്, പിന്നെ നമുക്കവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് പുറകിലേക്ക് പോയി.
കരിനെല്ലി മരത്തിൻ്റെതായിരിക്കുന്ന ആ മുഖണിലേക്ക് അപ്പോൾ എന്നെക്കാളും പേടിച്ചും ഭയപ്പെട്ടും കൊണ്ടോടി വരുന്ന രണ്ടേ രണ്ട് സർപ്പത്താന്മാര് കാളിയനെന്നും കരിവേലനെന്നിരിക്കുന്ന നാമധേയം ഒരേ അഗ്നിയെങ്കിൽ അകപ്പെട്ടിരിക്കും.
തെയ്യം കാണാൻ താല്പര്യമുള്ള ആൾക്കാരെ കണ്ണൂരേക്ക് വരണം കേട്ടോ. അത്രയും നല്ലൊരു കലാരൂപമാണ് ശരിക്കും തെയ്യം എന്ന് പറഞ്ഞത്. മുടിയഴിച്ചതോടുകൂടി ഒരു തെയ്യം അവസാനിക്കുന്നു കേട്ടോ. അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ് മുടിയഴിക്കൽ. അപ്പോൾ മുടി കൂടി അഴിച്ചു കഴിഞ്ഞു. പിന്നെ ഭക്തരെ എല്ലാം വിളിച്ച് അവർക്ക് കയ്യിൽ അരി കൊടുത്ത് എല്ലാവരും കൂടി അരി ഇട്ട് കഴിഞ്ഞാൽ തെയ്യം കഴിഞ്ഞു. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള തെയ്യത്തിൻ്റെ വിശേഷങ്ങൾ അറിയണമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഒരുപാട് Theyyangal ഞങ്ങളുടെ നാട്ടിലിപ്പം കെട്ടിയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഓരോ തെയ്യത്തിൻ്റെ വിശേഷങ്ങളായിട്ട് വരാൻ സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.